Hello guys, welcome back to my YouTube channel. എൻ്റെ total F S J experience എങ്ങനെയാണ് ഞാൻ എൻ്റെ F S J find ചെയ്തത്? എല്ലാവരും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ചേച്ചി ലാംഗ്വേജ് എന്തായി, ലാംഗ്വേജ് എന്തായി, ഏത് ലാംഗ്വേജ് വെച്ചിട്ടാണ് എഫ് എസ് ജെക്ക് കയറിയത്? എൻ്റെ പുതിയ എക്സ്പീരിയൻസ് ശരിക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാനൊരു സ്കൂളിലാണ് എഫ് എസ് ജെ ചെയ്യുന്നത്. Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഓപ്പയറിന് ശേഷം ഞാൻ എന്താണ് ചെയ്യുന്നത്, എൻ്റെ എഫ് എസ് ജെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് എൻ്റെ എഫ് എസ് ജെ ഞാൻ ഫൈൻഡ് ചെയ്തത്, എൻ്റെ കൊളീഗ്സ് എങ്ങനെയുണ്ട്, എൻ്റെ ഞാനിപ്പോൾ എഫ് എസ് ജെക്ക് കയറിയിട്ട് ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ രണ്ട് മാസം ആയി. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ total F S J experience, എങ്ങനെയാണ് ഞാൻ എൻ്റെ എഫ് എസ് ജെ ഫൈൻഡ് ചെയ്തത്, പിന്നെന്താണ് എൻ്റെ ലാംഗ്വേജ് എവിടം വരെയായി എൻ്റെ ജർമ്മൻ ലാംഗ്വേജ്. എല്ലാവരും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ചേച്ചി ലാംഗ്വേജ് എന്തായി, ലാംഗ്വേജ് എന്തായി, ഏത് ലാംഗ്വേജ് വെച്ചിട്ടാണ് എഫ് എസ് ജെക്ക് കയറിയത്? അങ്ങനെ എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എഫ് എസ് ജെ ചെയ്യുന്ന ഒരു സ്കൂളിലാന്ന് പറഞ്ഞായിരുന്നു. എന്തുകൊണ്ടാണ് സ്കൂളിൽ എഫ് എസ് ജെ തിരഞ്ഞെടുക്കാൻ കാരണം? പിന്നെ എന്താണ്, പിന്നെ മെയിൻലി മെയിൻലി എനിക്ക് എഫ് എസ് ജെയുടെ, ഇപ്പം ഞാൻ ഓപ്പയറിൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞതുപോലെ എൻ്റെ എഫ് എസ് ജെൻ്റെ എക്സ്പീരിയൻസ് എന്താണ്, എനിക്കിപ്പോൾ ഈ രണ്ട് മാസം കൊണ്ട് ഏകദേശം എൻ്റെ ഒരു എഫ് എസ് ജെ എങ്ങനെയാണ് ഒരു ഏകദേശം ഒരു ഐഡിയ ഇട്ടിട്ടുണ്ട്. മൊത്തത്തിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എഫ് എസ് ജെനെ പറ്റിയാണ്. ഓപ്പയറിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന പുതിയ നാടകം എഫ് എസ് ജെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. അതേപോലെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്നെയും എൻ്റെ ചാനലിനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe my channel and support. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയുന്നത് എൻ്റെ overall au pair to F S J experience. ഞാൻ ഓപ്പയർ എക്സ്പീരിയൻസ് മൊത്തത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് എൻ്റെ പുതിയ എക്സ്പീരിയൻസ് ശരിക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഓപ്പയർ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എഫ് എസ് ജെ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ഓപ്പയർ ലൈഫ് എത്ര മനോഹരമായിരുന്നു എന്നൊരു സമയം ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് തിരിച്ചറിഞ്ഞത്. മൊത്തത്തിൽ എനിക്ക് എഫ് എസ് ജെ എക്സ്പീരിയൻസ് വന്നെന്ന് പറയുമ്പോൾ ഞാനൊരു സ്കൂളിലാണ് എഫ് എസ് ജെ ചെയ്യുന്നത്. അപ്പം ഹോസ്പിറ്റലും സ്കൂളും തമ്മിലുള്ളൊരു വ്യത്യാസം എന്തായാലും എൻ്റെ എഫ് എസ് ജെയിലുണ്ട്. അപ്പം എൻ്റെ എഫ് എസ് ജെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഞാനൊരു എവിടെയാണ് എഫ് എസ് ജെ ചെയ്യുന്നത്? ഞാൻ എഫ് എസ് ജെ ചെയ്യാൻ തിരഞ്ഞെടുത്തത് ഒരു സ്കൂളിലാണ്. അവിടെ ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള പിള്ളേർ, സംസാരിക്കാൻ കഴിവില്ലാത്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ളത്, പിന്നെ എന്തെങ്കിലും മെഡിസിൻ കഴിക്കുന്നതായിട്ടുള്ളത്, പിന്നെ ലൈക്ക് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളത്, അങ്ങനെ കുറേ കുട്ടികളുണ്ടാവും. അങ്ങനെ ഉള്ളൊരു സ്കൂളിലാണ് ഞാൻ F S J F S J ചെയ്യുന്നത്. അത്യാവശ്യം വലിയൊരു സ്കൂളാണ്. കിൻഡർ ഗാർഡൻ മുതൽ അവർ അവർക്ക് കിൻഡർ ഗാർഡൻ ഉണ്ട്, സ്കൂളുണ്ട്. അപ്പം ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്തത്. സ്കൂളിൽ അഞ്ച് വയസ്സ് ടു അഞ്ച് വയസ്സ് മുതൽ ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സ് വരെയുള്ള പിള്ളേരുണ്ട്. അവരെല്ലാവരും പ്രത്യേക പ്രത്യേക ക്ലാസ്സിലാണ്. ഏജ് ഏജ് വെച്ചാണ് അവിടെ നമ്മുടെ ക്ലാസ് ക്ലാസ്സിൽ ഇരുത്തിയേക്കുന്നത്. എൻ്റെ ക്ലാസ്സിൽ ഇപ്പോൾ പിള്ളേർ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് വയ ഏഴ് വയസ്സ് മുതൽ പതിനൊന്ന് പത്ത് പതിനൊന്ന് വയസ്സ് വരെയുള്ള പിള്ളേരാണ് എൻ്റെ ക്ലാസ്സിലുള്ളത്. ഞാൻ എങ്ങനെയാണ് F S J find ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ നിൽക്കുന്ന ഹോസ് എനിക്ക് ഓൾറെഡി നേരത്തെ മ്യൂണിക്കിൽ മ്യൂണിഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു എഫ് എസ് ജെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വിത്ത് അക്കോമഡേഷനുള്ളതാണ്. ഞാനിപ്പം നിൽക്കുന്ന എഫ് എസ് ജെയിൽ അക്കോമഡേഷൻ ഇല്ല. അപ്പം നമ്മൾ ഇവിടെ ഒരു സൺഡേ ഇരിക്കാൻ നേരം നമുക്കൊരു നോട്ടീസ് കണ്ടു, ഒരു ഇത് കൂട്ട് ഇത് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥാപനത്തിൻ്റെ ഒരു നോട്ടീസ് കണ്ടു. അപ്പോൾ ആ നോട്ടീസ് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഹോസ്റ്റ് ഫാമിലിയോട് തിരക്കി. അതിനകത്ത് വിത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്, one year F S J with driving licence. അപ്പോൾ എനിക്കതൊരു നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. നമുക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ്, ജർമ്മനിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്നുള്ളത് ഭയങ്കര പാടുള്ള കാര്യമാണ്. അപ്പം വിത്ത് ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ഒരു എഫ് എസ് ജെ കിട്ടുക എന്നുള്ളത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ എൻ്റെ ഹോസ്റ്റ് ഫാമിലിയെ കൊണ്ട് ഞാൻ അവിടെ ഒന്ന് കോൾ ചെയ്യിപ്പിച്ചു, എങ്ങനെയാണ് ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരിയെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു എഫ് എസ് ജെ അവിടെ വൺ ഇയർ ചെയ്ത് കഴിയുമ്പം നമുക്ക് അതിൻ്റെ കൂടെ ഡ്രൈവിംഗ് ലൈസൻസും എടുക്കാൻ പറ്റും, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. അങ്ങനെ ആ ആ മെയിൽ I ഡിയിൽ ഞാൻ എൻ്റെ ഒരു നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ഒരു മോട്ടിവേഷൻ ലെറ്ററും സി വിയും വേണം. നമ്മുടെ എന്താണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ എവിടെയാണോ എഫ് എസ് ജെ അപ്ലൈ ചെയ്യുന്നത് അവിടത്തേക്ക് വേണ്ടി നമ്മൾ, അതായത് കോമൺലി ഒരു മോട്ടിവേഷൻ ലെറ്ററും സി വി ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ട് എൻ്റെ മോട്ടിവേഷൻ ലെറ്ററിൻ്റെ സി വിയുടെയും പ്രശ്നമാണ്. ഞാൻ എവിടെ എന്തയച്ചാലും എനിക്ക് റിജക്ഷൻ മാത്രമാണ്. ഇവിടെ ഏറ്റവും നമ്മൾ അടിപൊളിയായിട്ട് അവർ നോക്കുന്നൊരു കാര്യമാണ് നമ്മുടെ ആപ്ലിക്കേഷൻ, നമ്മുടെ മെയിൽ. അത് ഭയങ്കര അടിപൊളിയായിട്ട് അയച്ചാൽ, ഭയങ്കര ഇമ്പ്രസീവായിട്ട് അടി അയച്ചാൽ അവർക്ക് തോന്നണം, ആഹാ ഈ ആളെ നമ്മളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, ഇവളെ നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അവർക്ക് ആപ്ലിക്കേഷൻ അയക്കണം. അപ്പോൾ അതെൻ്റെ ഹോസ്റ്റ് മദർ എനിക്ക് പറഞ്ഞു തന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ മോട്ടിവേഷൻ ലെറ്ററും അവർ അവിടത്തേക്ക് ഒരു മോട്ടിവേഷൻ ലെറ്ററും സി വിയും എല്ലാം കൂടെ തയ്യാറാക്കിയിട്ട് അവിടേക്ക് ആപ്ലിക്കേഷൻ അയച്ചു. അങ്ങനെ അവരെന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ടേഷൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ നിൽക്കുന്നത് ഒരു വില്ലേജ് ഏരിയയിലാണ്. അപ്പം എനിക്ക് കിട്ടിയേക്കുന്നത് ഇത്തിരി കൂടെ ഒരു അവിടെ നിന്ന് ഉള്ളിലേക്കാണ്. അപ്പം പത്ത് മിനിറ്റ് കാറിൽ പോകേണ്ടടുത്ത് ഞാൻ ഒരു മണിക്കൂർ ചുറ്റിക്കറങ്ങിയാണ് പോകുന്നത്. അപ്പം അങ്ങനെ ആപ്ലിക്കേഷൻ അയച്ചു. ആപ്ലിക്കേഷൻ അയച്ചപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇൻ്റർവ്യൂവിന് ചെന്നു. അപ്പോൾ എനിക്ക് എ വൺ ലെവലുമാണ്. ഞാൻ അത്ര അല്ല ജർമ്മൻ അന്നേരം ഞാൻ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഫാമിലിയിൽ നിന്നിട്ട് എനിക്ക് അത്ര ജർമ്മൻ ഇങ്ങോട്ടൊരു ജർമ്മൻ സംസാരിക്കുന്ന ഫാമിലിയിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ജർമ്മൻ അത്ര അറിയുന്നില്ലായിരുന്നു. അപ്പം കുറേയൊക്കെ ഇരുന്ന് പഠിച്ചു. ഞാൻ ഇവിടുന്ന് ഹോസ്റ്റ് മദറുമായിട്ട് ഇരുന്നിട്ട് ഇൻ്റർവ്യൂ എങ്ങനെയാണ്, എന്തൊക്കെ ചോദിക്കുക, അങ്ങനെ ഇരുന്നിരുന്ന് പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്ത്, കാരണം എനിക്ക് ഇത് വേണമെന്ന് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെന്ന് അവിടെ ഇൻ്റർവ്യൂവിന് ചെന്ന് ഏകദേശം ഒരു മണിക്കൂർ അവർ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരോട് ഞാൻ ഓൾറെഡി പറഞ്ഞു, തുടക്കത്തിൽ തന്നെ പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് ജർമ്മൻ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വന്ന് ഇത്ര നാളും ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഫാമിലിയിലായിരുന്നത് കാരണം എൻ്റെ ജർമ്മൻ ഇമ്പ്രൂവ് ആയിട്ടില്ല, ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് ചെയ്യുന്നുണ്ട്, ഞാൻ എല്ലാ ദിവസവും പഠിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലായി അത്യാവശ്യം എനിക്ക് പൊട്ടത്തെറ്റാണെങ്കിൽ തന്നെ ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് ജർമ്മൻ പറയുന്ന ഒരാളൊന്നുമല്ല. എ വൺ ലെവൽ കഴിഞ്ഞ് എനിക്ക് ഇവിടെ നിന്ന് ഇവിടെ വന്നതിന് ശേഷം ഓപ്പറായിട്ട് നിന്നിട്ട് അങ്ങനെ German B one B two വരെ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സംസാരി ഞാൻ സംസാരിക്കും, പൊട്ടത്തെറ്റാണെങ്കിലും ഞാൻ സംസാരിക്കുന്നുണ്ടായി. അങ്ങനെ സംസാരിച്ച് അവർ ഒരു മണിക്കൂർ പിന്നെ അവർ അവരുടെ കാര്യം പറഞ്ഞു. അവർ പക്ഷെ അവർ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു പുറത്തുനിന്നൊരു ഹൗസ് ലാൻഡർ അവിടെ എഫ് എസ് ജെ ചെയ്യാൻ വരുന്നത്. Because അവിടെ അക്കോമഡേഷൻ ഇല്ല. അക്കോമഡേഷൻ ഇല്ലാത്ത കാരണം നമ്മളെ പോലുള്ള ആരും അവിടെ എഫ് എസ് ജെ ചൂസ് ചെയ്യത്തില്ല. നമുക്ക് വേണ്ടത് വിത്ത് അക്കോമഡേഷൻ ഉള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പൈസ ഭയങ്കര നഷ്ടമായി പോകും. അവിടെ ഉള്ള സ്റ്റൈഫൻഡ് എന്ന് വെച്ചാൽ നാനൂറ്റി എൺപത് യൂറോ, നാനൂറ് യൂറോയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് വേണ്ടെന്നുണ്ടെങ്കിൽ നാനൂറ്റി എൺപത് യൂറോ നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പം വിത്ത് അക്കോമഡേഷൻ ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അത് നമുക്ക് അല്ലെങ്കിൽ ഫുഡിനൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകും, നമുക്ക് വർത്തല്ല. അപ്പം ഇത് ഞാൻ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ, ഇതിൻ്റെ കാര്യം ഞാൻ എൻ്റെ ഹോസ്റ്റ് ഫാമിലി പറഞ്ഞപ്പോൾ അവരിങ്ങോട്ട് പറഞ്ഞു, നിനക്ക് ഇവിടെ നിൽക്കാം, ഇവിടെ നിന്നിട്ട് പോവാം, അക്കോമഡേഷൻ്റെ പൈസ അപ്പോൾ ആവില്ല, ഫുഡും അക്കോമഡേഷനും അപ്പോൾ എനിക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ എന്തെങ്കിലും ഒരു പൈസ ഫുഡിൻ്റെ കാര്യമോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ എൻ്റെ ചെറിയ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അവരുടെ ഓപ്പയർ അല്ലാത്ത കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കണം. ബാക്കി അക്കോമഡേഷൻ ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന റൂം അവർക്ക് ഇവിടെ പ്രത്യേകിച്ച് ഇനി ഓപ്പയറും വേണ്ട, അപ്പോൾ ഈ റൂം ഫ്രീ ആയിരിക്കും. അവരുടെ ഗസ്റ്റ് റൂം, അവർ ഞാൻ പോയി കഴിഞ്ഞാൽ ഗസ്റ്റ് റൂം ആക്കാൻ, അപ്പോൾ അത് ഫ്രീ ആയിരിക്കും. എനിക്കിപ്പോൾ ഒരു വർഷം കൂടെ ഇവിടെ എഫ് എസ് ജെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നിന്ന് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവിടെ ഇൻ്റർവ്യൂവിന് പോയി. ഏകദേശം അവർ സംസാരിച്ചു. പിന്നെ ഒരു ദിവസം ഞാൻ പിന്നെ അവരൊരു ദിവസം തന്നു ഒരു ചെല്ലാൻ ട്രയൽ ചെയ്യാൻ. അങ്ങനെ രാവിലെ പോയി ഒരു ദിവസം ഫുൾ ഇരുന്നു, ട്രയൽ ചെയ്തു. അങ്ങനെയാണ് എനിക്കും ഇഷ്ടപ്പെട്ടു. അവിടെ എൻ്റെ കൂടെ നിന്ന് എൻ്റെ എൻ്റെ ക്ലാസ്സിൽ രണ്ട് പേരാണുള്ളത്, ഒരു രണ്ട് സാർമാരാണുള്ളത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമായി. അങ്ങനെയാണ് പിന്നെ ഞാൻ അവിടെ സെപ്റ്റംബർ ഒന്ന് മുതൽ എഫ് എസ് ജെ സ്റ്റാർട്ടാക്കിയത്. അക്കോമഡേഷൻ ഇല്ലാത്ത കാരണം നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഇവിടേക്ക് എഫ് എസ് ജെയിലേക്ക് ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് എഫ് എസ് ജെക്ക് ഇപ്പോൾ ഒരാൾക്ക് അപ്ലൈ ചെയ്ത് വരാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ആര് വന്നാലും അവർക്കൊരു അക്കോമഡേഷൻ ഇല്ലാത്ത കാരണം ഈ ഒരിക്കലും ഈ എഫ് എസ് ജെ ഒരു വർത്താവില്ല. കാരണം നമ്മുടെ അക്കോമഡേഷന് നാനൂറ് യൂറോ കിട്ടി അതിനകത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് അക്കോമഡേഷൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കാണില്ല, ഫുഡിനുള്ള പൈസ പോലും തികയത്തില്ല. ഇനി എൻ്റെ ഡ്യൂട്ടീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് നിൽക്കുന്ന എഫ് എസ് ജെയും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. പിന്നെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ആ ഓപ്ഷൻ, ഞാനത് ഡ്രൈവിംഗ് ലൈസൻസ് വേണ്ടെന്നാണ് വെച്ചത്. കാരണം ഞാൻ എഫ് എസ് ജെ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പം എന്താണ് ചില കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടത്തില്ല. വേഗം എന്തിനേക്കെങ്കിലും മാറണം എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള കാര്യം കിട്ടത്തില്ല, എക്സ്ട്രാ മണി എനിക്ക് കിട്ടത്തില്ല. അപ്പം ഞാൻ എക്സ്ട്രാ മണിയാണ് ചൂസ് ചെയ്തത്. എനിക്ക് രാവിലെ ഏഴ് മണി മുതലാണ് എഫ് എസ് ജെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയാകുമ്പോൾ ഞാൻ രാവിലെ ഞാൻ എഴുന്നേക്കണം എന്നും. പിന്നെ ഷിഫ്റ്റോ കാര്യങ്ങളൊന്നുമില്ല, സ്കൂളായത് കാരണം നമുക്കൊരു രാവിലെ എട്ട് ടു വൈകിട്ട് മൂന്ന് അല്ലെങ്കിൽ നാല് ആ ദിവസത്തെ ആ ഒരു സംഭവമാണ്. അപ്പം എന്നും രാവിലെ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റാലാണ് ആറ് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏഴ് മണിയാകുമ്പോൾ അവിടെ ചെല്ലാൻ പറ്റുക. ട്രാൻസ്പോർട്ടേഷൻ്റെ വലിയൊരു ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ വെളുപ്പിനെ എഴുന്നേറ്റ് പിന്നെ ബസ്സൊക്കെ കിട്ടിയില്ലെങ്കിൽ ഞാൻ തിരിച്ചു വരാൻ തന്നെ വലിയ താമസമാവും, വലിയ ലേറ്റാവും. പിന്നെ ഏകദേശം മിക്കവാറും ഉള്ള ദിവസങ്ങളിൽ എനിക്ക് ബസ്സൊക്കെ കിട്ടിയില്ലെങ്കിൽ എൻ്റെ ഹോസ്റ്റ് ഫാമിലി എന്നെ പിക്ക് ചെയ്യാൻ വരുവാണ്. അവരവിടെ വന്ന് എന്നെ കൂട്ടിയിട്ട് പോകണം. അവർക്ക് പത്ത് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. പക്ഷേ എന്നാലും മാക്സിമം ഞാൻ ലേറ്റ് ആയാലും അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിൽ വരും. എട്ട് മണി രാവിലെ നമുക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഒരു മീറ്റിംഗ്, അല്ലെങ്കിൽ പിള്ളേർക്ക് വേണ്ട എന്താണ് അവരുടെ സ്റ്റഡി മെറ്റീരിയൽസ്, വെള്ളം, അവർക്ക് കഴിക്കാനുള്ള ഡ്രിങ്ക്സ്, ജ്യൂസ് അതൊക്കെ എടുത്ത് വെക്കണം. അത് കഴിയുമ്പോൾ എട്ട് മണിയാകുമ്പോൾ സ്കൂ പിള്ളേർ വരും. അതിനകത്ത് എൻ്റെ ക്ലാസ്സിൽ എട്ട് പിള്ളേരാണ് ഉള്ളത്. അത് മൂന്ന് പേരെ നമ്മൾ കൂട്ടി കൈ പിടിച്ച് ക്ലാസ്സിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ അവരെ വണ്ടി വരും. ബാക്കിയുള്ള പിള്ളേരെല്ലാം അത്യാവശ്യം അവർക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതാണ്. അവർ നടന്ന് അവർ തനിയെ ക്ലാസ്സിൽ വെക്കണം. ഈ പിള്ളേരെ നമ്മൾ ക്ലാസ്സിൽ കൊണ്ടുവരണം. ക്ലാസ്സിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു കുട്ടീനെ ടേക്ക് കെയർ ചെയ്യണം. ഈ എട്ട് ടു ഒമ്പതര വരെ നമുക്ക് പഠിക്കാനുള്ള ടൈമാണ്. അപ്പം എനിക്ക് കിട്ടിയേക്കുന്ന എനിക്കൊരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കവിടെ വേറെ സാറുമാരുണ്ടാവും. അവർ നമുക്ക് എന്താണ് ഇതിന് പറഞ്ഞു കൊടുക്കുക, നമ്മൾ പഠിപ്പിക്കുക. നമ്മൾ ടീച്ചറല്ല, നമ്മൾ ടീച്ചറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഓരോ കുട്ടീനെ നമ്മൾ നോക്കുന്നുണ്ടായിരിക്കും. നമുക്ക് വലിയ കാര്യങ്ങളൊന്നുമില്ല, ആബേസയോ പിന്നെ അല്ലെങ്കിൽ ലെറ്റേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ പിക്ചർ ഐഡൻറ്റിഫൈ ചെയ്യാൻ. കാരണം കുട്ടി ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ളൊരു കുട്ടിയായിരിക്കും. എനിക്ക് കിട്ടിയേക്കുന്നത് അങ്ങനെ സംസാരിക്കില്ല, അധികം സംസാരിക്കാത്തൊരു കൊച്ചാണ്. അപ്പോൾ എനിക്ക് കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം, ഈ ജർമ്മൻ്റെ ലാംഗ്വേജിൻ്റെ പ്രശ്നം എനിക്ക് അവിടെ വലുതായിട്ട് വരുന്നില്ല. അപ്പം അതിനെ പിക്ചേഴ്സൊക്കെ വെച്ചിട്ട് ഇത് ഇന്നിന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ആബേസെ, ലെറ്റേഴ്സ്, പിന്നെ ഇന്ന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ രാവിലെ നമുക്ക് ഒരു മണിക്കൂർ, പിന്നെ അത് കഴിഞ്ഞ് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ പിള്ളേരും നമ്മൾ ടീച്ചേഴ്സ് എല്ലാം ആയിട്ട് ഒരുമിച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം. നമ്മൾ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേർ നമുക്ക് ബ്രേക്കാണ്, പിള്ളേർക്ക് ബ്രേക്ക്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും എന്തെങ്കിലും ആക്ടിവിറ്റി. എൻ്റെ ക്ലാസ്സിൽ കുറച്ചുകൂടെ കൊച്ചു പിള്ളേരായത് കാരണം നമ്മൾ പെയിൻറ്റിങ്, പിന്നെ ക്രാഫ്റ്റിങ്, നമ്മൾ പല ആക്ടിവിറ്റി കാണും, ഓരോന്നുണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ചില ദിവസം സ്പോർട്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഡാൻസ് ആയിരിക്കും. അങ്ങനെ അവരുടെ ആ ഒരു കാര്യത്തിൽ നമ്മൾ നമ്മുടെ കുട്ടിയായിട്ട് അവരെ പഠിപ്പിക്കുക, അവരുടെ കൂടെ നിൽക്കുക. പിന്നെ അത് കഴിഞ്ഞ് ലഞ്ചായിരിക്കും. പിന്നെ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന്, രണ്ടേകാലൊക്കെ ആകുമ്പോഴത്തേന് പിള്ളേർ വീട്ടിൽ പോകും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ചിലപ്പോൾ മീറ്റിംഗ് കാണും. പിന്നെ നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ എന്തെങ്കിലും ചെയർസൊക്കെ എടുത്ത് വയ്ക്കാനും, പിന്നെ ക്ലാസ്സിലെ ചെറിയ ചെറിയ പരിപാടി നമുക്ക് അവിടെ ഹെൽപ്പ് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ ടീച്ചർമാരുടെ കൂടെ ഇരുന്ന്, പിന്നെ ബ്രേക്ക്. അങ്ങനെ സംഭവം മൊത്തത്തിൽ എനിക്ക് എൻ്റെ എഫ് എസ് ജെ എക്സ്പീരിയൻസ് ഭയങ്കര അടിപൊളിയാണ്. എഫ് എസ് ജെയിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ് കൊളീഗ്സ്. മൊത്തത്തിലൊരു എനിക്ക് പറയാ എന്താണ് കിട്ടിയേക്കുന്ന കൊളീഗ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നൈസാണ്. ഇപ്പം എന്നെ എനിക്ക് എൻ്റെ ജർമ്മൻ ലാംഗ്വേജ് അവർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, എനിക്ക് എൻ്റെ ജർമ്മൻ നല്ലപോലെ ഇമ്പ്രൂ ഇമ്പ്രൂവ് ആവണം, ഞാൻ നന്നായിട്ട് ജർമ്മൻ സംസാരിക്കണമെന്നൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്നെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ സാറായിക്കോട്ടെ, പുള്ളിക്കാരുടെ ഓരോ കാര്യങ്ങളും എന്താണ് വൊക്കാബുലറി ആണെങ്കിലും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ. പിന്നെ അവിടെ മൊത്തത്തിൽ എല്ലാവർക്കും ഞാൻ ഞങ്ങൾ ഞാൻ പുതുതായിട്ട് വന്നൊരു ആളായതുകൊണ്ടും വേറെ രാജ്യമാണ്, എനിക്ക് ജർമ്മൻ അറിയത്തില്ല എന്നുള്ളത് ആ സ്കൂളിലെ എല്ലാ കൊളീഗ്സിനും അറിയാം. അപ്പോൾ അവർ എൻ്റെ അടുക്കൽ അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരു മീറ്റിങ്ങിലാണെങ്കിലും ഒരാൾ വന്ന് അപ്പം അവർക്ക് എന്തായാലും ഞാനിങ്ങനെ തല കുലുക്കുന്നുണ്ടെങ്കിലും എനിക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യം അവിടെ എല്ലാവർക്കും അറിയാം. ചില കാര്യങ്ങൾ അവരിങ്ങനെ സ്പീഡിൽ ഭയങ്കര സ്പീഡിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്, മീറ്റിങ്ങാണ്. അപ്പോൾ അവർക്ക് എന്നെ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പതിയെ പതിയെ പറയാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ അത് വന്നിട്ട് അവർ ലാസ്റ്റ് മനസ്സിലായിട്ടുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഔട്ട്പുട്ടൊക്കെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, എൻ്റെ മൊത്തത്തിലുള്ള എഫ് എസ് ജെൻ്റെ ഒരു ഔട്ട്പുട്ട് എങ്ങനെയാണ് എഫ് എസ് ജെ ആ ഒരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഞാൻ വീഡിയോയിൽ എന്തെങ്കിലും കാര്യങ്ങൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ചെങ്കിലും ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ please do like, share and subscribe my channel. പിന്നെ എന്താണ് എഫ് എസ് ജെൻ്റെ ഡീറ്റെയിൽസ് ആണെങ്കിലും എൻ്റെ ഓപ്പയറിൻ്റെ മൊത്തത്തിലുള്ള വൺ ഇയർ എക്സ്പീരിയൻസ് ആണെങ്കിലും അങ്ങനെയൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം എന്നുണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ എന്താണ് എനിക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. കാരണം മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ഇത്രയും ഇപ്പോൾ രാവിലെ ഞാൻ അഞ്ച് മണിക്ക് പോയിട്ട് തിരിച്ച് വരുന്നത് ഏകദേശം ഒരു ആറര ഏഴ് മണിയാകും. പിന്നെ ഫുഡ് കഴിച്ച് ഇറങ്ങി വീണ്ടും വെളുപ്പിന് അഞ്ച് മണിക്ക് വന്ന് ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ റൊട്ടീന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെസ്സേജൊക്കെ കാണുന്നുണ്ട്, ആർക്കും റിപ്ലൈ തരുന്നില്ലെന്നുള്ള. എല്ലാവരും എന്നോട് എഫ് എസ് ജെ പറ്റി എങ്ങനെയാണ് കിട്ടിയത്, ഇപ്പോൾ ഇവിടെ ഓപ്പയറായിട്ട് നിൽക്കുന്നവരാണേലും അവർ മാറാൻ നിൽക്കുന്നവരാണ്, അവരായാലും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എഫ് എസ് ജെൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.